നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക്, നാൽപ്പത്തി ഒൻപതാമത്തെ പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. നമ്മോടൊപ്പം ഒത്തു ഒത്തുചേരുകയാണ് പ്രിയപ്പെട്ട ഡോക്ടർ ജോൺ പനക്കൽ, പുതിയ ചിന്തകളും പുതിയ വിശേഷങ്ങളുമായി. സ്വാഗതം ചെയ്തു സർ.
നമസ്കാരം പ്രദീപ്.
എന്തൊക്കെയാണ് സർ, ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു, വീണ്ടും ഒരു പുതിയ ചിന്തയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു.
ഒരാഴ്ച കഴിഞ്ഞതായി അനുഭവപ്പെടുന്നില്ല, തുടരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ഇല്ല, അതെ അതെ അതെ.
തന്നെയുമല്ല, നമ്മുടെ പ്രേക്ഷകരിൽ നിന്നുള്ള പ്രതികരണങ്ങൾ വളരെ ആശാവഹമാണ്, പ്രോത്സാഹന പ്രോത്സാഹിപ്പിക്കുന്നതാണ്.
ആ അതെ അതെ
അപ്പം അതുകൊണ്ട് നമുക്ക് ഒതുങ്ങി അടങ്ങിയിരിക്കാൻ തോന്നുന്നില്ല.
അതെ. പിന്നെന്താണ് സാറിന് അടങ്ങിയിരിപ്പിക്കാത്തൊരു വിഷയം ഏതാണ്?
ഇന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എത്ര കിട്ടിയാലും മതിവരാത്തവർ.
ഉം.
ഒരു പരിധിവരെ നമുക്കെല്ലാം ഈ സ്വഭാവമുള്ളവരാണ്.
ഉം.
എത്ര കിട്ടിയാലും വി are not happy.
ഉം.
ഒന്നിലും തൃപ്തരല്ലാത്ത ധാരാളം പേരെ കാണാം.
ഉം.
എത്ര കൊടുത്താലും അവർക്ക് മതി വരത്തില്ല.
ഉം.
നമ്മുടെ നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ, അവധിക്കൊക്കെ ചെല്ലുമ്പോൾ കുറേ പേരൊക്കെ സഹായത്തിനായിട്ട് വരും.
ഉം.
കൊടുക്കുന്ന ഒന്നും അവർക്ക് തൃപ്തി വരുന്നില്ല. നൂറ് കൊടുത്താൽ അവർ പ്രതീക്ഷിക്കുന്ന ആയിരമാണ്, പത്തിരട്ടിയാണ്.
ഉം. ഉം.
അപ്പോൾ എങ്ങനെ ഒരാളിനെ അങ്ങനെ തൃപ്തിപ്പെടുത്താൻ പറ്റും? ഒന്നിലും തൃപ്തരല്ലാത്തവർ എന്നുള്ള വിഷയമാകട്ടെ ഇന്ന് എന്നാണ് എൻ്റെ ധാരണ.
ഉം.
പ്രദീപ് എന്ത് പറയുന്നു?
നല്ലൊരു വിഷയമാണ് തീർച്ചയായിട്ടും.
ആ സാധാരണ നമ്മുടെ ചുറ്റിനും ധാരാളം പേരെ ഇങ്ങനെയുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കും.
ഉം. ഉം. ഉം.
വാസ്തവത്തിൽ ഇതൊരു വ്യക്തിത്വ വൈകല്യമാണ്, ഒരു ന്യൂനതയാണ് നമ്മുടെ സ്വഭാവത്തിലുള്ളത്.
ഉം. ഉം.
ഇനിയും വേണം, ഇനിയും വേണം എന്നുള്ളത്. നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നാൽ വയറ് നിറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കുമോ?
ഉം.
ഇല്ലല്ലോ.
ഇല്ല.
എന്തു കൊടുത്താലും വേണ്ട വേണ്ട എന്നേ പറയുള്ളൂ. എന്നാൽ ചില കാര്യങ്ങൾ ചില ആളുകൾ ഇനിയും വേണം ഇനിയും വേണം എന്ന് ആർത്തിയോടെ കാത്തിരിക്കുന്നവരാണ്. ഇവിടെയാണ് മനുഷ്യൻ്റെ പരിഷ്കാരവും സംസ്കാരവും തമ്മിൽ വേർതിരിച്ചറിയേണ്ടത്.
ഉം.
നമ്മളൊക്കെ ഇപ്പോൾ പരിഷ്കാരികളാണ്.
ഉം.
പണ്ടത്തെ ആളുകളുടെ ജീവിത രീതിയും വസ്ത്രധാരണ രീതിയും സ്വഭാവ രീതിയും പെരുമാറ്റ രീതിയും ഭക്ഷണ രീതിയും ഒക്കെയാണോ ഇപ്പോഴും?
അല്ല.
അല്ലല്ലോ. ഇപ്പോൾ ഷവർമ്മ അല്ലേ, ഷവർമ്മ യുഗമല്ലേ.
ഉം.
പരിഷ്കാരികളായി നാം മാറുക ഓരോ ദിവസം കഴിയും തോറും.
ഉം.
പക്ഷേ പരിഷ്കാരികളായിട്ട് നാം മാറുമ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ പായൽ പിടിച്ച മതിൽക്കെട്ടുകൾ ഇടിഞ്ഞിടിഞ്ഞ് തകർന്നുകൊണ്ടിരിക്കും.
ഉം. ഉം.
പരിഷ്കാരവും സംസ്കാരവും തമ്മിൽ ഒരുമിച്ച് ചേർന്ന് പോകത്തില്ല.
ഉം.
ഒരു അനുഭവ കഥ എനിക്കുണ്ട്. കൗൺസിലിങ്ങിനായി വന്ന ഒരു ഭർത്താവ്, ഭാര്യ വന്നില്ല.
ഉം.
ഭർത്താവിന് വലിയ വിഷമം.
ഉം.
അദ്ദേഹം ഒരു സാധാരണ ഗൾഫുകാരനാണ്, വലിയ വരുമാനമൊന്നുമില്ല. ഭാര്യ ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഇവിടെ അവർക്ക് സഹിക്കാൻ കഴിഞ്ഞ് അവർ പിണങ്ങി പോയി, തിരിച്ച് നാട്ടിൽ പോയി.
ആ.
ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലാണ് താമസം.
ഉം.
അവർ തമ്മിൽ വിവാഹമോചനമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പരാതി ഇതാണ്, ഞാൻ വിവാഹം കഴിക്കുമ്പോൾ എൻ്റെ ഭാര്യ അവൾക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നു, വലിയ ബഹുമാനമായിരുന്നു, വലിയ കരുതലായിരുന്നു.
ഉം. ഉം.
പക്ഷേ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവൾ എങ്ങനെയുള്ളവളാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ഉം.
സാറേ, ഒന്നിലും ഒരു തൃപ്തിയില്ല.
ഉം.
ഒരു കാര്യം കൊടുക്കുമ്പോൾ വീണ്ടും അടുത്ത കാര്യം വേണം. കാശ് നമ്മൾ ആവശ്യത്തിന് അയച്ചു കൊടുത്താലും അത് കുറേ ദിവസം കൊണ്ട് അങ്ങ് ചിലവാക്കി വെച്ച് അടുത്തത് പോരട്ടെ പോരട്ടെ എന്ന് പറയും. കാരണം ആ സ്ത്രീയുടെ മനസ്സിൽ ഈ മനുഷ്യനെ പറ്റി വേറൊരു സങ്കല്പമാണ്.
ഉം.
ഇയാൾ സത്യം തുറന്നു പറയാൻ മടിച്ചും പോയി. ഇത്ര വരുമാനമേ ഉള്ളൂ, ഇത്രയേ നമുക്ക് ലാഭിക്കാൻ ഒക്കുള്ളൂ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്, കുബൂസ് നിന്നും പച്ചവെള്ളം കുടിച്ചുമാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ളത് ഭാര്യയോട് പറയാനുള്ള ഒരു ഇതില്ലായ്മ.
ഉം.
അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്.
ഉം.
അവരൊന്നിനു പുറകെ ഒന്നായി ഓരോന്നിങ്ങനെ ഡിമാൻഡ് ചെയ്തു. അവസാനം നിവൃത്തിയില്ലാഞ്ഞ് ഇവൾ ഇവിടെ വരട്ടെ, വന്നിട്ട് ഇതൊക്കെ കാണട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഷെയർ ചെയ്യുന്ന ഒരു അക്കോമഡേഷനിൽ കൊണ്ട് താമസിപ്പിച്ചു.
ഉം.
സൂഹിക്കുമോ? സൂഹിക്കത്തില്ല. അവർക്ക് ശ്വാസം മുട്ടലായി. ഒന്നിലും തൃപ്തി വരാത്ത ആ സ്ത്രീയെ ഇവിടെ ഷെയർ ചെയ്യുന്ന മൂവ്മെൻറ്റിന് പോലും സ്പേസ് ഇല്ലാത്ത ഒരു ഫ്ലാറ്റിൽ വന്ന് താമസിക്കുകയും നാട്ടിലെ പോലെ വിലസി നടക്കുന്നതിനുള്ള ഉള്ള ഓപ്പൺ എയർ തിയേറ്ററുകളോ മറ്റോ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടും.
അതെ.
അവർ പണങ്ങി സ്ഥലം വിട്ടു.
ഉം.
ഞാനിനി എന്ത് ചെയ്യണം സാറേ എന്ന് എന്നോട് ചോദിക്കുന്ന ഒരാളിൻ്റെ മുമ്പിൽ എന്ത് മറുപടി പറയാനാ പ്രദീപ്?
ഉം.
നമുക്ക് മറുപടിയില്ല. അയാൾക്ക് ഭാര്യയെപ്പറ്റി പിറുപിറുപ്പേ ഉള്ളൂ.
ഉം.
ഭാര്യയോട് ചോദിച്ചാൽ ഭർത്താവിനെ പറ്റി പിറുപിറുപ്പേ ഉള്ളൂ. പിറുപിറുക്കുന്ന മനുഷ്യരുള്ള ലോകമായ ഇന്നത്തേത്. ശ്രീ ബുദ്ധൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചിന്തകളാണ് നമ്മെ നാമാക്കുന്നത് എന്ന്.
അതെ.
നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നുവോ ആ ചിന്തയാണ് നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുത്തി നമുക്ക് തരുന്നത്.
ഉം.
മഹാനായ അദ്ദേഹത്തിൻ്റെ, ഗുരുവായ അദ്ദേഹത്തിൻ്റെ, ദേവനായ അദ്ദേഹത്തിൻ്റെ ചിന്താഗതി ഒന്ന് നോക്കി. നമ്മുടെ ചിന്തകളാണ് നമ്മെ നാമാക്കുന്നത്.
ഉം.
മനുഷ്യന് മാത്രമേ ചിന്താശക്തിയുള്ളൂ, മൃഗങ്ങൾക്കതില്ല.
ഉം. അതെ.
അതാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. മനഃശാസ്ത്രത്തിലെ ഹാപ്പി അംനേഷ്യ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്.
ഉം. ഉം.
ഈ ഹാപ്പി എന്ന് കേൾക്കുമ്പോൾ അത് നമ്മൾ വിചാരിക്കുമ്പോൾ നല്ല ഒരവസ്ഥയാണെന്ന്. അല്ല, ഹാപ്പി അംനേഷ്യ എന്ന് പറയുന്ന ഒരു രോഗമാണ്.
ഉം.
നമ്മുടെ ബുദ്ധിയുടെ രോഗഗ്രസ്തമായ അവസ്ഥയ്ക്കാണ് ഹാപ്പി അംനേഷ്യ എന്ന് പറയുന്നത്. ഹാപ്പി അംനേഷ്യ പിടിച്ചവരാണ് പോരാ ഇനിയും പോരട്ടെ, പോരാ ഇനിയും പോരട്ടെ. ഒരു മദ്യപാനിയുടെ കൂട്ടം. മതി എന്ന് മദ്യപാനി പറയത്തില്ലല്ലോ, ഒഴിച്ചോളൂ. Another round rock, one for the road, one for the bed, one for you, one for me.
ഉം. ഉം.
പോരട്ടെ പോരട്ടെന്നല്ല പറയത്തുള്ളൂ.
അതെ.
പോ മതി മതി എന്നവർ പറയില്ലല്ലോ. ഹാപ്പി അംനേഷ്യ എന്നാണ് ഈ അസുഖത്തിൻ്റെ പേര്.
ഉം. ഉം.
ഒരിക്കല് ഒരു പ്രൊഫസർ ഒരു ക്ലാസ് എടുത്തോണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ സമർത്ഥനായ ഒരു വിദ്യാർത്ഥി ആ ക്ലാസ്സിൽ എഴുന്നേറ്റ് നിന്ന് പ്രൊഫസറോട് ഒരു ചോദ്യം ചോദിച്ചു. Sir, can I interrupt for a moment? ആയിക്കോട്ടെ, ചോദിച്ചോളൂ, നിനക്ക് ചോദ്യം വല്ലതും ഉണ്ടോ? ഉണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥി ചോദിക്കുകയാണ്, സർ, ഈ തണുപ്പ് എന്ന് പറയുന്ന ഒന്നുണ്ടോ? ഉണ്ടല്ലോ, ഇപ്പൊ തണുപ്പ് കാലമല്ലേ, നിനക്ക് അനുഭവപ്പെടുന്നില്ലേ? എടാ മണ്ട, നീ തണുപ്പത്തായിരിക്കുന്നത് നിനക്ക് അനുഭവപ്പെടുന്നില്ലേ? ഇല്ല സാർ, എനിക്ക് അനുഭവപ്പെടുന്നില്ല.
ഉം.
സാറിൻ്റെ മറുപടി തെറ്റാണ്. തണുപ്പില്ല, ചൂടിൻ്റെ അഭാവമാണ് തണുപ്പ്.
അഭാവം. ഉം.
സാർ മണ്ടനായി പോയില്ലേ?
ഉം.
ഓ, നീ മിടുക്കനാവുകയല്ലേ, എന്നാ ഒന്നുകൂടെ ചോദിക്കടാന്ന് ചോദിച്ചു. ഉടനെ അടുത്ത ചോദ്യം ഇവൻ്റേത്, സാറ് ഇരുട്ട് എന്ന് പറയുന്ന ഒന്നുണ്ടോ? സാറിൻ്റെ വേർഷനിൽ സാറ് പറയും ഇപ്പോൾ ഇരുട്ട് എന്ന് പറയുന്ന ഉണ്ടെന്ന്. തീ ലൈറ്റ് ഇടുമ്പോഴല്ലേ പ്രകാശം കിട്ടുന്നത്. ഇരുട്ട് ഉണ്ട്. Darkness is existing around us at night എന്ന് പ്രൊഫസർ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇരുട്ടെന്ന് പറയുന്ന ഒന്നില്ല സാറേ, പ്രകാശത്തിൻ്റെ അഭാവത്തിലാണ് ഇരുട്ടുണ്ടാവുന്നത്.
ഉം.
മൂന്നാമത് അവൻ പ്രസവ പ്രൊഫസറുടെ അനുവാദമില്ലാതെ ഒരു ചോദ്യം ചോദിച്ചു, സാർ, ഡെവിൾ, പിശാച് എന്ന് പറയുന്ന ഒന്നുണ്ടോ എന്ന് ചോദിച്ചു. പ്രൊഫസർ പറഞ്ഞു, നീ ഒരു പിശാച, അതിൻ്റെ ഉദാഹരണമായത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇല്ല സാർ, പിശാചെന്ന് പറയുന്ന ഒന്നില്ല. ഈശ്വര ചിന്തയുടെ അഭാവത്തിലാണ് പൈശാചിക ചിന്തകൾ വരുന്നതും പൈശാചികമായ പ്രവൃത്തികൾ ചെയ്യുന്നതും.
ഉം.
അവിടെയാണ് പിശാച് ഉയർത്തെഴുന്നേൽക്കുന്നത്. ആരാണ് ഈ ചോദ്യം ചോദിച്ച വിദ്യാർത്ഥി എന്നറിയുമോ? സ്വാമി വിവേകാനന്ദൻ. നടന്ന സംഭവമായത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഇന്ത്യയുടെ അഭിമാനമായ, ഇന്ത്യയുടെ മൂല്യങ്ങളുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം സ്വാമി വിവേകാനന്ദൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരുന്നു ഇത്.
അതെ.
അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞ് ഞാൻ നിർത്തിയേക്കാം. അറിവില്ലായ്മയുടെ അറിവിലേക്ക്, അപൂർണതയുടെ പൂർണ്ണതയിലേക്ക് നാം എത്തി നോക്കുമ്പോൾ എനിക്ക് ഇത് മതി എന്ന് പറയാൻ തോന്നും. ആവർത്തിക്കട്ടെ, അറിവില്ലായ്മയ്ക്ക് ഒരറിവുണ്ട്, അപൂർണതയ്ക്ക് ഒരു പൂർണ്ണതയുണ്ട്. ആ അറിവില്ലായ്മയുടെ അറിവിലേക്കും അപൂർണതയുടെ പൂർണ്ണതയിലേക്കും മനുഷ്യൻ എത്തി നോക്കുമ്പോൾ അവന് മിഥ്യകളിൽ നിന്ന് മോചനമുണ്ടാകും. അപ്പോഴവൻ പറയും, ഇത്രയെങ്കിലും ഉണ്ടല്ലോ. ഇത് എത്ര പേര് പറയും പ്രതിഭേ, ഇത്രയൊക്കെ ഉണ്ടല്ലോ.
ഉം.
കഞ്ഞി കുടിക്കാൻ മാർഗമില്ലാത്തവന് ഒരു നേരത്തെയെങ്കിലും കഞ്ഞി വെച്ച് കുടിക്കാനുള്ള മാർഗം ഇത്രയെങ്കിലും ഉണ്ടല്ലോ
ഉം.
എന്ന് പറയാൻ അവൻ പഠിക്കും. Over to you.
വളരെ മനോഹരമായൊരു വിഷയമാണെന്ന് കൈകാര്യം ചെയ്തത്. നമുക്കറിയാം, അറിവിന് അതിരുകളില്ലെന്ന അറിവാണ് ഏറ്റവും വലിയ അറിവെന്ന് പറയുന്നത് പോലെ തൃപ്തി ഒരു മനുഷ്യൻ അവനവൻ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അതിനെപ്പറ്റി മനോഹരമായി ഇന്ന് സാർ സംസാരിച്ചു. അടുത്ത ആഴ്ച മറ്റൊരു ചിന്തയുമായി കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.